ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ എന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ആഘോഷമൊന്നുമില്ലായിരുന്നു. പക്ഷെ അമ്മൂമ്മയുടെ ആഗ്രഹമായിട്ട് ലുലുമാളിൽ പോയിട്ട് ബർത്ത്ഡേക്കുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങി. അപ്പം ഇന്നലെ അൺബോക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇന്ന് നമുക്ക് ഇതൊക്കെ ഒന്ന് തുറന്നു നോക്കാം. ബാ. അപ്പൊ ഗൈസ്, ഇത് അൺബോക്സ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞാൽ, ഈ വാച്ച് ഉണ്ട്. ഈ വാച്ചിക്ക് എന്റെ അച്ഛമ്മ ബർത്ത്ഡേക്ക് അച്ഛമ്മ ഗിഫ്റ്റ് തന്നാണ്. ഈ ഒരു ഉടുപ്പ് എന്ന് പറഞ്ഞാൽ എന്റെ ആന്റമ്മ ഗിഫ്റ്റ് തന്നതാ കേട്ടോ ഇതിന്. അപ്പൊ നമുക്കിനി ഇത് തുറക്കാം അല്ലേ? തുറക്കല്ലേ? ആ കാര്യം ഈ ഒരു സാധനം. ഓ, ഇതില് നമ്മളെ ഈ ഒരു ക്ലേ ഇല്ലേ? ക്ലേ എന്ന് പറഞ്ഞാൽ നമ്മള് അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ പിന്നെ ഉള്ളത് നമ്മുടെ നമുക്ക് തുറന്നു. ഇതിൽ നമ്മളെ സാധാ ക്രയോൺസ് ഇതിന്റെ ഉള്ളിൽ നോക്കാം. ഇതിൽ പെൻസിൽ കളേഴ്സ് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ അതും അവിടെ വെക്കട്ടെ. നമുക്ക് അടുത്ത സംഭവം എന്തത്? കുറച്ച് വലുതാണ്. ഓക്കെ, ഏതായാലും ഇത് ഓയിൽ പേസ്റ്റ് ആണ് തോന്നുന്നു. ചിത്രം കാണുമ്പോൾ ഓയിൽ പേസ്റ്റ്, ഓയിൽ പേസ്റ്റ് അവിടെ ഇരിച്ചു. അപ്പം ഇനി ഇതൊക്കെ അടുത്ത സംഭവം തുറന്നോക്കാം. അടുത്ത സംഭവം എന്താണെന്ന് നോക്കാം. അടുത്ത സംഭവം തുറന്നു വെക്കില്ല, തുറക്കാൻ പോവുകയാണ്. സ്കെച്ചാട്ടോ നമ്മളെ സ്കെച്ച്. പിന്നെയാണ് നമ്മളെ ഐറ്റം. നമ്മളെ റബ്ബറുണ്ട്, ഒരു പെൻസിലുണ്ട്, ഒരു ഷാർപ്നറും ഉണ്ട്. ഇനിയാണ് നമുക്ക് ഒരു ഐറ്റം ഉള്ളത്. ഇതാ കണ്ടില്ലേ, ഒരു ഡ്രോയിങ് ബുക്കാണ്, കണ്ടില്ലേ? ഫസ്റ്റ് തന്നെ നമുക്ക് തന്നെ ഒരു ഡ്രോയിങ് ചെയ്യാൻ വേണ്ടി ഉള്ളൊരു ബുക്ക്. ഇങ്ങനത്തെ ബുക്കാട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ള. നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ ഇതാ ഇത്രയ്ക്ക് സംഭവങ്ങളാണ് നമുക്ക് ഒരു കവറിൽ കിട്ടിയിട്ടുള്ളത്.